കബീർ അൻവരിയാണ്. അദ്ദേഹത്തെ ഈ മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപ്രകാരം തന്നെ ജില്ലയിലും ജില്ലയുടെ പുറത്തുമുള്ള ഒരുപാട് സാദാത്യങ്ങളും അതേപ്രകാരം ജംഇയ്യത്തുൽ ഉലമയുടെയും ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെയും SYSന്റെയും SKSന്റെയും സുന്നി മഹല്ല് പ്രദേശത്തിന്റെ
കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാണ് അധികം. അപ്പൊ ഇവരൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നത് എന്നുള്ളത് നമ്മൾ ഒരിക്കലെങ്കിലും ഓർക്കണം. നമ്മൾ മലയാളികളാണ്. അത് മാത്രമല്ല സാഹോദര്യത്തിന്റെയും നന്മയുടെയും മുന്നോട്ട്.
സമയം എല്ലാ കാര്യങ്ങളും നമുക്ക്.
അപ്പോ നമുക്ക് പറയാനുള്ളത് നമ്മളെല്ലാവരും എന്താ പറയാ ഒന്നാണ്. അപ്പൊ നമുക്ക് ഈ സമസ്തയുടെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണണം.
وعن أيمانهم وعن شمائلهم ولا تجد أكثرهم شاكرين.
അപ്പൊ അതെന്തായാലും നമ്മള് മറക്കാതെ എന്താ പറയാ.
صدق الله العلي العظيم. ഈ അനുഗ്രഹീത സംഗമം പ്രാർത്ഥന കൊണ്ട് ധന്യമാക്കിയ.
വഴിയറിയാതെ പകച്ചു നിന്നവർക്ക് മുന്നിൽ വഴികാട്ടാനായി, വഴിതെറ്റിക്കാൻ ശ്രമിച്ചവർക്ക് മുന്നിൽ ആദർശഭദ്രമായ കോട്ടയായി നിലകൊണ്ട പണ്ഡിത പ്രസ്ഥാനം. മലയാളക്കരയിലെ ഇസ്ലാമിക ചലനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്ന അനുഗ്രഹീതമായ പണ്ഡിത.
സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പൊ നമ്മളെ എന്താ പറയാ മണ്ണാർക്കാടിലെ സമസ്തയുടെ 100-ാം വാർഷികത്തിന്റെ പ്രചരണം, അതേപോലെ തന്നെ ഒരുപാട് രാഷ്ട്രീയത്തിലുള്ളവരും ആ സഭയിലുള്ള ആൾക്കാരൊക്കെ എന്താ പള്ളി കാര്യം പറയുമ്പോ ആ സമസ്തയിലുള്ള ആൾക്കാരൊക്കെ കൂടിയിട്ടുള്ളൊരു പ്രചരണ ജാഥയാണ് നമ്മുടെ മണ്ണാർക്കാട് എന്ന് ഉണ്ടാവണത്. അപ്പോ വൈകുന്നേരം 5 മണിയാണ് സമയം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ പരിപാടിയൊക്കെ ഒന്ന് കാണണം. അതേപോലെ തന്നെ ഞാൻ ഇവിടെ ഓട്ടം കൊണ്ട് വിട്ടതാണ് ഇവരെ. അപ്പൊ ഞാൻ അവിടുത്തെ ഉസ്താദിന്റെ അടുത്ത് ചോദിച്ചു, ഉസ്താദ് എന്താണ് നിങ്ങൾ ഈ ജാഥയും പ്രചരണവും കൊണ്ട് എന്താണ് ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കണ ഒരു മോട്ടിവേഷൻ അല്ല ഒരു പ്രൊമോഷൻ എന്താണെന്ന് ചോദിച്ചപ്പോ ഉസ്താദ് പറഞ്ഞത് നമുക്കെപ്പോഴും മതസൗഹാർദ്ദമാണ് വേണ്ടത്. നമ്മള് ഹിന്ദുവോ മുസ്ലിമോ പിന്നെ അല്ലെങ്കിൽ ക്രിസ്ത്യനോ എന്നല്ല, നമ്മളെല്ലാവരും ഒരേപോലെയുള്ള ആളുകളാണ്. അതിന്റെ ഒരു സന്ദേശവും കൂടിയാണ് ഈ 100-ാം വാർഷികത്തിൽ ഞങ്ങള് ജനങ്ങളെടുത്ത് അല്ലെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെടുത്ത് പറയണമെന്നാണ് ആ ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ നല്ലൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ മുസ്ലിങ്ങൾ പറയുമ്പോ നമ്മൾ എന്നല്ല കേട്ടോ, ഞാൻ വ്യക്തിപരമായിട്ട് ഒരാളെയും പറയല്ല, പക്ഷെ എന്നിരുന്നാലും നമ്മൾ എന്ന് പറയുമ്പോ ഒരു കൂട്ടം എന്നാണ് അതിൽ വരിക. അപ്പോ ഞാൻ നമ്മൾ എന്ന് പറയുമ്പോ ഞാൻ എന്താണോ പറയണേ, അല്ലെ ഞാൻ എന്താണോ ചിന്തിക്കണേ, അല്ലെ എൻ്റെ സാഹചര്യം എന്താണ്, അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അല്ലാതെ നമ്മൾ എന്ന് പറയുമ്പോൾ അതിൽ എല്ലാവരും നമ്മളിപ്പോ ഒരേപോലെ ആയിരിക്കില്ല. പക്ഷെ എന്നിരുന്നാലും ചില സാഹചര്യങ്ങൾ നമ്മുടെ പല രീതിയിലും മാറ്റും. അതിപ്പോ നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ഇപ്പോ കേരളത്തിൽ നമ്മൾ കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ കഴിയും. പ്രത്യേകിച്ച് എന്താ പറയാ, രാഷ്ട്രീയ വർഗീയതയാണ്. അതായത് ഇപ്പോ മീഡിയക്കാരൊക്കെ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാല്, മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാര് ഇപ്പൊ ബംഗ്ലാദേശികള്, ഒരു ബംഗ്ലാദേശികൾ വന്നിട്ട് നമ്മുടെ ഇന്ത്യയെ കീഴടക്കും, അല്ലെ ഇന്ത്യയെ ഇല്ലാതേക്കും എന്നൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെയാണ് അവർ പ്രസ്താവന വിടുന്നത്. നമ്മള് മീഡിയയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഓരോ ആളുകള് ഓരോ രീതിയിൽ കളിയാക്കുക, ഇന്ത്യയുടെ എന്താ പറയാ പിന്നെ പ്രാർത്ഥനയെ കളിയാക്കി കൊണ്ടൊക്കെയാണ് ഇവര് പിന്നെ എന്താ പറയാ വർഗീയത കലാപം ഉണ്ടാക്കുന്നത്. അപ്പോ ഞാന് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ ഈ സമസ്തയുടെ സമ്മേളനത്തിന്റെ കാര്യം മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ ഇപ്പോ കൂടുതലും ബംഗാളികളാണ്. ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ മലയാളികളെക്കാളിലും കൂടുതൽ ബംഗാളികളാണ് ഇപ്പോ കേരളത്തിലുള്ളത്. അപ്പോ ഇത് എവിടുന്ന് വന്നു? ബംഗാളികൾ എന്ന് പറയുമ്പോ അത് ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ആൾക്കാരായിരിക്കാം, അത് ഇന്ത്യയുടെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാണ് അധികം. അപ്പോ ഇവരൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നത് എന്നുള്ളത് നമ്മൾ ഒരിക്കലെങ്കിലും ഓർക്കണം. നമ്മൾ മലയാളികളാണ്. അത് മാത്രമല്ല, സാഹോദര്യത്തിന്റെയും നന്മയുടെയും എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാവുന്നതാണ്, നമ്മൾ ഏത് രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും കൂടി. അപ്പൊ ബംഗാളികള് അല്ലെങ്കിൽ ആസാമുകാര് ഇവിടെ വരണ്ട, അല്ലെങ്കിൽ ബംഗ്ലാദേശികള് ഇവിടെ വന്നിട്ട് ജോലിക്ക് ഇഷ്ടം പോലെ, മലയാളിക്ക് ശരിക്കും മടിയാണ്. അതുകൊണ്ടാണ് ബംഗാളികളായിട്ടുള്ള ബംഗ്ലാദേശികള് 1971-ലുണ്ടായ ഒരു കലാപം നമുക്ക് അറിയാം. നമ്മളൊന്നും അന്ന് ഉണ്ടായിരിക്കില്ല, ഞാൻ ഇതിന് മുന്നിൽ പറഞ്ഞാണ്. എന്നിരുന്നാലും ഇവരൊക്കെ ഏത് പിന്നെ പാശ്ചാത്തലത്തിലുള്ള ആൾക്കാരാണെന്ന് നമുക്കറിയില്ല. അവര് ഇനി അവിടുന്ന് എന്തെങ്കിലും കൊലപാതകങ്ങളോ അല്ലെ തീവ്രവാദ സംഘടനയിൽപ്പെട്ട ആൾക്കാരോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിമിനൽ ആയിട്ടുള്ള ഒരു പാശ്ചാത്യമായിട്ടുള്ള കാര്യത്തിൽ ഉള്ള ആൾക്കാരായിരിക്കാം. അപ്പൊ അതൊന്നും നമുക്കറിയില്ല. അപ്പൊ ഓരോ സംഭവങ്ങള് നമ്മുടെ കേരളത്തിൽ കേൾക്കാറുണ്ട്. അപ്പോ അത് മാത്രമല്ല, നമ്മൾ ഇതൊക്കെ സംഭവിച്ചതിന് ശേഷമാണ് നമ്മളിത് അറിയാറ്. അത് നമ്മളതിനെ കുറിച്ചിട്ട് പിന്നീട് വളരെ മോശം, അല്ലെ നമുക്കിപ്പോ കൂടുതൽ മോശമായിട്ടുള്ള കമന്റ് പറയാനൊക്കെയാണ് ഇഷ്ടം.
അപ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പോൾ നമ്മളിതൊക്കെ അന്വേഷിക്കണം. കാരണം ഇവിടുത്തെ മലയാളികൾ തന്നെയാണ് അവരെ സ്വാഗതം ചെയ്തത്. അവർക്ക് ഇവിടെ ഇഷ്ടമായി, അവർക്ക് എല്ലാം കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗമാണ് എന്നാണ് ചില ആൾക്കാർ പറയല്. അപ്പൊ അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് ഇത് വലിയൊരു എന്താ പറയാ സ്വർഗം തന്നെയാണ്. അവര് ഇവിടുന്ന് വിട്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ചില കുടുംബങ്ങളൊക്കെ അവർക്കുണ്ട്. ഇവിടുത്തെ മലയാളി സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പോ അത് അങ്ങനെയൊക്കെ നോക്കുമ്പോ അവരിവിടെ എന്താ പറയാ ഒരു വേരുണ്ടാക്കി. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. കാരണം ഇവിടെ കേരളം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ മലയാളികളാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളാണ്, ഹിന്ദുക്കളാണ്, ക്രിസ്ത്യാനികളാണ് എന്നൊന്നും ഇവിടെ അല്ല. പക്ഷെ അവർക്ക് അവിടെ അങ്ങനെയല്ല. അവിടുത്തെ രീതിയും ഇവിടുത്തെ സംസ്കാരവും വ്യത്യാസമുണ്ട്. അപ്പോ ഈ സമസ്ത എന്ന് പറഞ്ഞ ഈ വലിയൊരു അത് രണ്ട് വിഭാഗമുണ്ട്, നമുക്കതിനെപ്പറ്റി അറിയില്ല. അപ്പൊ അവര് പ്രത്യേകിച്ച് പറഞ്ഞത് ഞങ്ങള് നമ്മളൊക്കെ ഒന്നാമത് ചിലപ്പോ ഈ 100-ാം വാർഷികത്തിനോട് പറയാനുള്ള കാര്യങ്ങള് അവർക്ക് ഈ വർഗീയത ഉണ്ടായതിന്റെ കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കാം തീർച്ചയായിട്ടും. അത് നമുക്ക് എല്ലാവർക്കും നമ്മളിപ്പോ തൊപ്പി തലയിൽ വെച്ചാല്, അല്ലെങ്കിൽ 5 നേരം നിസ്കരിച്ചാല്, അല്ലെങ്കിൽ നമ്മള് കുരിശ് വരച്ച് നിസ്കരിച്ചാലും തൊഴുതാലും നമ്മളൊക്കെ ഒന്നെന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം ഞാനേ മരിച്ചു കഴിഞ്ഞാലും അല്ലെ നിങ്ങൾ മരിച്ചു കഴിഞ്ഞാലും ഈ ലോകം ഉണ്ടാവും, ഈ ലോകത്തെ ആൾക്കാര് മാറും. അപ്പൊ അതൊക്കെ നമ്മൾ ചിന്തിക്കണം. നമ്മളില്ലെങ്കിലും സമയം പോകും മുന്നോട്ട്. അപ്പോ നമുക്ക് പറയാനുള്ളത് നമ്മളെല്ലാവരും എന്താ പറയാ ഒന്നാണ്. അപ്പൊ നമുക്ക് ഈ സമസ്തയുടെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണണം. അപ്പൊ അതെന്തായാലും നിങ്ങള് മറക്കാതെ എന്താ പറയാ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. അപ്പൊ ഞാൻ ഇത്ര നേരം കാണിച്ചതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ 2 ദിവസമായി മണ്ണാർക്കാട്ടേക്ക് വന്നിട്ട് എന്നാണ്, ശരിയാണ്. അപ്പൊ ശ്രീകൃഷ്ണപുരത്തേക്ക് 2 ദിവസം അടുപ്പിച്ചൊരു ഓട്ടം കിട്ടി. അപ്പോ അതില് നിങ്ങള് അപ്പൊ അങ്ങനെ ഒരു ഓട്ടം പോയപ്പോ ഇവിടേക്ക് വരാനുള്ളൊരു ഇതുണ്ടായില്ല, സമയം കിട്ടിയില്ല എന്നും കൂടി പറയാം. പക്ഷെ നമ്മള് പറയണത് നമ്മുടെ നാട് എന്ന് പറഞ്ഞത് ഒരു എന്താ പറയാ നമ്മുടെ മണ്ണാർക്കാട് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കാരണം ഒരു എന്താ പറയാ ഒരു മഹാസംഭവം തന്നെയാണ്. അതിപ്പോ നിങ്ങൾക്ക് കഴിഞ്ഞ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. എന്താണ് ഇവിടുത്തെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാല് ആൾക്കാര് എന്താ വാഹനങ്ങൾ വരുന്നുണ്ടോ നോക്കിയിട്ടല്ല, പിന്നെ അത് മാത്രമല്ല വാഹനങ്ങൾ പോകുന്നുണ്ടോ നോക്കിയിട്ടുമല്ല ഇവിടുത്തെ ഡ്രൈവർമാര് വണ്ടി ഓടിക്കണതും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്.
അപ്പോ ഈ പിന്നെ നമ്മുടെ മണ്ണാർക്കാടിലെ കുന്തിപ്പുഴ തൊട്ടിട്ട് എന്താ നെല്ലിപ്പുഴ വരെ ഇവരുടെ കൊടി അവര് നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോ ഈ പരിപാടി കഴിഞ്ഞാൽ ചില പാർട്ടിക്കാരെ കാര്യം നമ്മൾ കാണാറുണ്ട്. ഇവിടെ മണ്ണാർക്കാട് ഇതിന് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് പരിപാടി കഴിയുന്നതോടുകൂടി ആ കൊടികള് അതേ സമയത്ത് തന്നെ നീക്കം ചെയ്യണം. ഇല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാല് അത് ഒരു പ്രശ്നം തന്നെയാണ്. കാരണം ഇവിടെയൊക്കെ പല രീതിയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലുണ്ട് തീവ്രവാദികൾ, അല്ലെങ്കിൽ എന്താ പറയുക ടെററിസം നമ്മുടെ നാട്ടിലുണ്ടോ, ഉണ്ട്, മണ്ണാർക്കാട് ഉണ്ട്, ഉള്ള കാര്യം പറയണല്ലോ. അപ്പോ അങ്ങനത്തെ ആൾക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ കുത്തിത്തീർപ്പുണ്ടാക്കാൻ വരും. അപ്പൊ അത് ഒരാൾക്ക് നല്ലതാന്ന് കരുതിയാ നമുക്കത് ചിലപ്പോ ചീത്തയാവും, അല്ല എനിക്ക് ചീത്തയെന്ന് കരുതിയാ ചിലപ്പോ അത് മറ്റൊരാൾക്ക് നല്ലതാവും. അപ്പൊ നമുക്കിനി എന്താ പറയാ സമസ്തയുടെ സമ്മേളനത്തിന്റെ പ്രചാരണത്തിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. എന്തേ? അപ്പൊ അത് കണ്ടിട്ട് നിങ്ങൾ നമുക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ് അറിയിക്കണം. പള്ളി ഇവനെങ്ങടെ ഈ വരുന്നേ? അപ്പോ സുഹൃത്തുക്കളെ, നമ്മള് ഇനിയിപ്പോ പോണതേ ആ സമസ്തയുടെ പരിപാടി കാണാനാണ്. അവരുടെ പ്രചരണങ്ങളും അതേപോലെ അവർ എന്താണ് പറയണത് എന്നൊക്കെ നമുക്ക് അറിയാം. അത് ഞാൻ കുറച്ചേ എന്തായാലും എടുക്കണുള്ളൂ, കാരണം നമ്മുടെയൊക്കെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് ലോങ്ങാണ്. അപ്പോ ഇവിടെ എന്താ പറയാ സമസ്തയുടെ വളണ്ടിയർമാര് വാഹനങ്ങളെ നിയന്ത്രിക്കുന്നുണ്ട്. അപ്പോ അവിടുന്ന് അവിടെ ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഒരുപാട് എന്താ നേരം വാഹനത്തിന്റെ ഗതാഗത കുരുക്ക് ഉണ്ടാവുന്നതാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാട്. അപ്പൊ ഇന്ന് കേട്ടോ, അത് എന്നും ഇവിടെ പ്രശ്നം തന്നെയാണ്. മണ്ണാർക്കാട് ആ ബസ് സ്റ്റാൻഡ് കാരണം എന്താ പറയാ ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ ആളുകളൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിരുന്നാലും വാഹനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ എന്ത് പ്രചരണങ്ങളോ പ്രതിഷേധങ്ങളോ എന്ത് സന്ദേശം കൊടുക്കുകയാണെങ്കിലും നമ്മൾ മാത്രമല്ല സഞ്ചരിക്കുന്ന റോഡിൽ, അല്ലെങ്കിൽ മറ്റുള്ളവർക്കും കൂടിയും ആ റോഡിൽ അവകാശമുണ്ട് എന്നുള്ളൊരു എന്താ പറയുക ചിന്താബോധം നമുക്ക് വേണം. അത് വല്ല വല്ല പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ വല്ല കലാപങ്ങളൊക്കെ നടക്കണം, അപ്പോഴും വണ്ടികൾ വിടണം. കാരണം എന്നിരുന്നാലും എപ്പോഴും ഒരേ ഈ ആവശ്യങ്ങളെ എല്ലാവർക്കും ഒരേപോലെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് 100-ാം വാർഷികമാണ് സമസ്തയുടെ. അപ്പൊ ഈ 100-ാം വാർഷികത്തില് 100 വാഹനങ്ങളുമായിട്ടുള്ളൊരു പ്രചരണ ജാഥ എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ശരി തന്നെയാണ് എന്തായാലും. അപ്പൊ നമുക്ക് അതും കൂടി ഒന്ന് കാണണം, 100 വാഹനങ്ങൾ എന്തൊക്കെയാണ് അത്. നമ്മൾ ഇനിയിപ്പോ ഇവർക്ക് കാസർഗോഡാണ് അടുത്ത പരിപാടി എന്നാ പറയുന്നത്. കാസർഗോഡ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോ എന്താണ് ഇവരുടെ ഒരു ചലഞ്ച്, അല്ലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവരെന്താണ് ചെയ്യണതെന്ന് നമുക്കൊന്ന് കാണണം. പിന്നെ വാഹനങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് കാണാലോ. 100 വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ ഏകദേശം അത്യാവശ്യം വില കൂടിയ വാഹനങ്ങളായിരിക്കും, ചെറിയ വാഹനങ്ങളായിരിക്കില്ല. അപ്പോൾ ഈ വാഹനങ്ങളുടെയൊക്കെ എന്ന് പറയുമ്പോൾ ഒരുപാട് എന്താ പറയാ, അത് നമുക്ക് കാണുന്ന കാഴ്ചയിൽ കണ്ടാൽ പോരെ അല്ലേ, ഇങ്ങനെ കൂടുതൽ വളവള എന്ന് പറയുന്നത്.
അതേപ്രകാരം തന്നെ യുവതയുടെ ആവേശമായിരിക്കുന്ന ബഹുമാനപ്പെട്ട നടത്തുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് PK Imbichikoya Thangal കൊടക്കാടാണ്. സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ചെയർമാനും കൂടെയാണ്. ഞങ്ങളെയും ഈ മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ മുഖ്യാതിഥിയായി നമ്മുടെ ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ എത്തിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട ശ്രീകണ്ഠൻ MP ആണ്. അദ്ദേഹത്തെയും ഈ മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് ഇവിടെ SKMMAയുടെ 100-ാം വാർഷിക ഉപഹാരമായി പണിതീർത്ത 2 വീടുകളുടെ താക്കോൽ ദാനവും കൂടെ നടക്കുമെന്ന് SKMMAയുടെ പ്രവർത്തകർ നടത്തി. ഇന്ന് ആരാലും പ്രശംസിക്കപ്പെടുന്ന ഇജ്ജത്തോടെ നമുക്ക് തലയുയർത്തി നിൽക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തൗബലല്ലാഹു ഉംറഹു, അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട തങ്ങൾ സമസ്തയുടെ സന്ദേശം നൽകിക്കൊണ്ട് നമ്മോട് പ്രഭാഷണം നടത്തുന്നതാണ്. അള്ളാഹു ആഫിയത്തുള്ള തൗഫീഖ് നൽകി, ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നീണ്ട കാലം ഈ സമൂഹത്തെ ആർജവത്തോടുകൂടെ നയിക്കാനുള്ള എല്ലാവിധ ആരോഗ്യവും ഞങ്ങൾക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ പരിപാടിയിൽ നന്ദി പ്രകാശിപ്പിക്കുന്നത് കബീർ അൻവരിയാണ്. അദ്ദേഹത്തെ ഈ മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപ്രകാരം തന്നെ ജില്ലയിലും ജില്ലയുടെ പുറത്തുമുള്ള ഒരുപാട് സാദാത്യങ്ങളും അതേപ്രകാരം ജമിയത്തുൽ ഉലമയുടെയും ജമിയത്തുൽ മുഅല്ലിമീന്റെയും SYSന്റെയും SKSSFന്റെയും സുന്നി മഹല്ല് ഫെഡറേഷൻ തുടങ്ങിയ എല്ലാ സമിതികളുടെയും ജില്ലാ നായകന്മാര് ഇവിടെ സ്റ്റേജിലും അതേപ്രകാരം ഇവിടെ സദസ്സിലുമുണ്ട്. എല്ലാവരും
بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال فبما أغويتني لأقعدن لهم صراطك المستقيم ثم لآتينهم من بين أيديهم ومن خلفهم وعن أيمانهم وعن شمائلهم ولا تجد أكثرهم شاكرين. صدق الله العلي العظيم.
ഈ അനുഗ്രഹീത സംഗമം പ്രാർത്ഥന കൊണ്ട് ധന്യമാക്കിയ അഭിവന്ദ്യരായ സയ്യിദ് PK Imbichikoya Thangal പഴയത്തെക്കിടി അവർകളെ,
അപ്പോളേ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ സമസ്തയുടെ പ്രചരണ ജാഥയൊക്കെ കാണിച്ചു തരാമെന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞാണ്. പക്ഷെ എന്നിരുന്നാലും അത് മണ്ണാർക്കാടത്തെ ബ്ലോക്കിന്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ, എങ്ങനെയാവും ഏത് രീതിയിലാവും എന്നൊക്കെ. അപ്പൊ ഒരുപാട് വൈകുന്ന പറഞ്ഞു. ഒരുപാട് വൈകും എന്ന് പറയുമ്പോ ചിലപ്പോ 7 മണി, 7:30 മണി, 8 മണിയൊക്കെ ആവും. അപ്പൊ നമ്മള് പറയാനുള്ളത്, അപ്പൊ സമയം ഇപ്പൊ ഏകദേശം 6:45 കേട്ടോ. 6:45 7 മണി ആവണോ. എന്നിരുന്നാലും അപ്പൊ ഇനി ഞാൻ പറയട്ടെ, ഞാനിപ്പോ അവിടെ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു. അവരെന്താണ് ചെയ്യണത്, എന്താണ് പറയണത്. ശരിക്കും പറഞ്ഞാല് നമ്മള് ഒരു കൂട്ടം, ഇനിയിപ്പോ എല്ലാരും ചില ആൾക്കാർക്കൊന്നും ഈ അതായത് മുസ്ലിം എന്ന് പറഞ്ഞ ആൾക്കാരെ ചില ആൾക്കാർക്ക് പിടിക്കുന്നില്ല. അത് ഞാൻ കമന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാറുണ്ട്. നമ്മൾ ഫേസ്ബുക്ക് ആയാലും ഏത് മീഡിയ ആയാലും ഒക്കെ നെഗറ്റീവാണല്ലോ വരുന്നത്. അപ്പൊ ഞാൻ അത്രയും വലിയ ഒരു എന്താ പറയാ സംഘടനയുടെ കൂട്ടത്തിലായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്, മുസ്ലിങ്ങള് എല്ലാവരും പറയും എന്താ പറയാ മുസ്ലിങ്ങളാണ് വർഗീയത ഉണ്ടാക്കണേ, അല്ല അവരാണ് കൂടുതൽ പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ അവരുടെ സംഘടന, അല്ലെങ്കിൽ അവരുടെ ഇസ്ലാം മതം, അല്ലെങ്കിൽ മുസ്ലിങ്ങള് മൊത്തത്തില് എന്താ പറയാ വിദ്യാഭ്യാസം, മതപരമായിട്ടുള്ള ഒരു രീതി വേറെ രീതിയാണ് എന്നൊക്കെയാണ് ചില ആൾക്കാരുടെ തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കാം. അതെല്ലാവരും.